നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ kollam sudhiയുടെ മരണശേഷമാണ് ഭാര്യ renu Sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചു കഴിഞ്ഞു. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നതെന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റ് വരാറുണ്ട്. അടുത്തിടെ രേണുവിന്റെ ഒരു ഇന്റർവ്യൂവും ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി രേണുവിനെ പിന്തുണച്ചാണ് ഈ വീഡിയോയ്ക്ക് താഴെ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തത്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി sharika എന്ന ഫ്രീലാൻസ് അവതാരക ചെയ്ത അഭിമുഖത്തിലായിരുന്നു ഇത്. ശാരികയുടെ ചോദ്യങ്ങളുടെ സ്വഭാവത്തെയും രീതിയെയും ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു പലരും കമന്റ് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് sharika. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു പ്രതികരണം. ശാരികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സാധാരണഗതിയിൽ ഞാൻ എൻ്റെ ചാനൽ തുറക്കുന്നത് റിവ്യൂ പറയാനാണ്. കുറെ പേർക്ക് അറിയാമായിരിക്കും സ്പീച്ച് മേക്കർ എന്ന ചാനൽ. sharika എന്ന anchor ന്യൂസ് റീഡർ നടത്തുന്ന ചാനലാണ് സ്പീച്ച് മേക്കർ എന്നത്. മോണിറ്റൈസേഷൻ ആകാത്ത ഒരു ചാനലാണ്. അതുകൊണ്ട് എത്ര പേർ കാണുമെന്ന് എനിക്കറിയില്ല. എനിവേ, renu സുധിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ ഞാൻ ഹോസ്റ്റായി കൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഹോട്ട് സീറ്റ് എന്ന പ്രോഗ്രാം. അതിൽ renu Sudhi ഗസ്റ്റായി വന്നിരുന്നു. ഹോട്ട് സീറ്റ് എന്ന പ്രോഗ്രാം മൈൽ സ്റ്റോൺസിന് വേണ്ടി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. കൃത്യമായി പറഞ്ഞാൽ 2024 മെയ് തൊട്ടാണ് ഞാൻ ഹോട്ട് സീറ്റ് അവിടെ ചെയ്യാൻ തുടങ്ങിയത്. ഹോട്ട് സീറ്റിലേക്ക് വേണ്ടി അവർ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. ഫ്രീലാൻസ് anchor ആയതുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തും ഇന്റർവ്യൂ ചെയ്യാറില്ല. പക്ഷേ ഡിബേറ്റും കാര്യങ്ങളുമൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് വൈറലാകാറുണ്ട്. Because hot seat എന്ന് പറഞ്ഞാൽ തീയാണ്. അതിൻ്റെ സിമ്പൽ പോലും തീയാണ്. അതിലിരുന്നാൽ നമ്മൾ എപ്പോഴും പൊള്ളും. നീ തൊട്ടാൽ പൊള്ളുമല്ലേ, അതാണ് ആ പ്രോഗ്രാമിൻ്റെ തീം. ഞാൻ ന്യൂസ് റിലേറ്റഡ് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ക്യൂട്ട്നെസ് വാരി വിതറാത്തത് കൊണ്ടും മൈൽ സ്റ്റോൺ എന്ന് ഓപ്റ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് renu Sudhi എന്ന വ്യക്തിയെ ഗസ്റ്റായി ഹോസ്റ്റ് ചെയ്യുന്നത്. 2025 മെയ് 12-നാണ് രേണുവിനെ വിളിക്കുന്നത് എന്നാണ് ഓർമ്മ. renu Sudhi എന്ന വ്യക്തിയെക്കുറിച്ച് ആദ്യം പറയാം. ആ വ്യക്തി ചെയ്ത റീൽസ് ചെയ്യുന്ന കാലം തൊട്ട് പച്ചത്തെറി വിളിച്ചവരാണ് മലയാളികൾ. ആ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എൻ്റെ ഡിബേറ്റ് വെച്ചിട്ട് ലൈവ് വെച്ചിട്ട് എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ് പുകഴ്ത്തി സംസാരിച്ചിട്ടുള്ള ആളാണ്. പുകഴ്ത്തി എന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക് എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. renu Sudhi ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിൻ്റെ താഴെ വന്ന് thank you sharika എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ചാനലാണ് എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. ഞാനും renu സുധിയും ഈ ഇന്റർവ്യൂസിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അതായത് ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. renu സുധിയെ തെറി പറയാത്ത ആൾക്കാരിൽ 1% പേരുൾപ്പെട്ട ആളാണ് ഞാൻ. സോ അങ്ങനെ ഇരിക്കെ renu സുധിയെ ഈ പരിപാടിയിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ശരിയാകുമോ? കാരണം ഞാൻ അവരെക്കുറിച്ച് ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. അപ്പോൾ ശാരികയ്ക്ക് അറിയാമല്ലോ ഈ ഷോ എന്താണെന്ന്, renu സുധിയെ കുറിച്ച് വ്യക്തമായി അറിയാമല്ലോ എന്ന്. ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ മീറ്റ് ചെയ്തു. മറ്റുള്ള ഹോസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് തന്നെ എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ വിനയം മനസ്സിലാക്കുന്നത്. She is such a bold lady. അവരുടെ പൂർണ്ണ അനുമതിയോടെയാണ് അതിൽ ചോദിക്കുന്ന ഓരോ ചോദ്യം. ഞാൻ അവരോട് ചോദിക്കുന്ന രീതി പ്രത്യേകം പറഞ്ഞു. അറോഗൻ്റ് ആയിട്ട് തന്നെ ചോദിക്കും. ചുമ്മാ ഇങ്ങനെ കൊഞ്ചി കുഴഞ്ഞ് ചോദിക്കുന്നതിനോട് താല്പര്യമില്ല. ഞാനായതുകൊണ്ടാണ്, ഹോട്ട് സീറ്റ് ആയതുകൊണ്ടാണ് ഈ ഷോയിലേക്ക് വന്നത് എന്ന് അവർ തന്നെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ആ ഒരു ഇതിൻ്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. renu സുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാനും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡുമെല്ലാം വെരി വെരി ഹാപ്പിയാണ്. കാരണം അതിനു മുൻപ് ഞങ്ങൾ ചിരിച്ച് കളിച്ചാണ് ഗോദയിലേക്ക് ഇറങ്ങുന്നതും അതിനുശേഷവും അങ്ങനെ തന്നെ. വേണമെങ്കിൽ ഞങ്ങൾക്ക് തംബ്നെയിലിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ്സ് ഇട്ട് തന്നെ. എന്തായാലും renu സുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. പക്ഷേ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷേ പ്രേക്ഷകരുടെ പ്രശ്നം എന്ത് പറഞ്ഞാൽ ഞാൻ തുറന്നു പറയുന്നത് കൊണ്ട് വിഷമം തോന്നരുത്. നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? 9 ലക്ഷം പേരാണ് 3 ദിവസത്തിനുള്ളത് കണ്ടത്. ഏതായാലും അത് 1 മില്യൺ അടിക്കും. അത് എന്തെങ്കിലും ആയിക്കോട്ടെ. 7000 പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. renu സുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, അതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം അവർ അത് അർഹിക്കുന്നു. കാരണം ഇന്റർവ്യൂവിന്റെ തൊട്ടു മുൻപ് വരെ അവരുടെ ക്ലിക്ക് ബൈറ്റ്സ് എടുത്തു വെച്ച് അവരെ തെറി പറഞ്ഞ ആരാധകരാണ് ഇവിടെ വന്ന് കിടന്നിട്ട് renu സുധി ഇപ്പോൾ വലിയ നല്ല ആളാണ് എന്ന് പറയുന്നത്. renu സുധി അങ്ങനെ തന്നെയായിരുന്നു, അവർ മോശക്കാരിയല്ലായിരുന്നു. എന്നാൽ അവരെ ആവശ്യമില്ലാതെ അവരെയും ലക്ഷ്മി നക്ഷത്രയെയും അവരുടെ ഒപ്പം അഭിനയിക്കുന്നവരെയും dasettan എയും ഒക്കെ പേര് വലിച്ചിഴച്ചുകൊണ്ട് renu സുധിയെ രണ്ടാമത് കെട്ടിക്കാൻ നടക്കുന്നു. renu സുധിയുടെ മകനെ പോലും വെറുതെ വിടാതെ ടെറർ ചെയ്യിപ്പിച്ച് ഹരാസ് ചെയ്യിപ്പിച്ച് പ്രേക്ഷകരോട് എനിക്ക് ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, പൊട്ടന്മാരാണ് ഈ 7000 പേർ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതൊന്നും കേട്ടാൽ എനിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. എന്നാലും രണ്ടെണ്ണം പറയണമല്ലോ, വേറൊന്നും കൊണ്ടല്ല. മൈത്രേയന്റെ വീഡിയോയുടെ താഴെ വന്ന് ഒരുപാട് പേർ കമന്റ് ഇടുന്നുണ്ട്. അതിലെനിക്ക് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല. കാരണം മൈത്രേയനെ നേരത്തെ തന്നെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അദ്ദേഹത്തിന്റെ ഷോ സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ renu സുധിയെക്കുറിച്ച് പറയുന്ന 100 പേരുണ്ടെങ്കിൽ അതിൽ 99% പേരും തെറി വിളിക്കുന്നവരാണ്. renu സുധിക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞവരാണ്. എന്തിനധികം പ്രായമായ സ്ത്രീകളുടെ റെക്കോർഡിംഗ് വരെ കേൾക്കാം നമുക്ക്. മൊബൈൽ റീചാർജ് ചെയ്തിട്ട് ഇവരുടെ കോപ്രായങ്ങൾ കാണുന്നതിൽ ലജ്ജ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ മൊബൈൽ റീചാർജ് ചെയ്ത് വന്ന് എന്നെ തെറി വിളിക്കുന്നു. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? സത്യത്തിൽ എനിക്കാണോ കുഴപ്പം, നിങ്ങൾക്കാണോ കുഴപ്പം? renu സുധി പറഞ്ഞ ഒരു വാക്കുകൊണ്ട് ഞാനത് ക്ലോസ് ചെയ്യുകയാണ്. നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഹോസ്റ്റിന്റെ പെർമിഷനോട് കൂടി തന്നെയാണ് ഹോട്ട് സീറ്റിലേക്ക് അവരെ കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ renu സുധിയുടെ അടുത്ത് പോയി ക്ലാരിഫൈ ചെയ്യാനൊന്നും പോകില്ല. എന്നിലൂടെയെങ്കിലും നിങ്ങൾ renu സുധിയെ റെസ്പെക്ട് ചെയ്യുകയും renu സുധി ഗ്രേറ്റ് എന്ന് പറയുകയും ചെയ്തില്ലേ? അതിലെനിക്ക് നല്ല സന്തോഷമുണ്ടെന്നും sharika പറഞ്ഞു. മാന്യതയുടെ അതിരുകൾ ലംഘിക്കുന്ന ചോദ്യങ്ങളാണ് അവതാരക ചോദിച്ചതെന്നാണ് വിമർശനം. അഭിമുഖത്തിന് വിളിക്കുമ്പോൾ അതിഥിക്ക് മിനിമം ബഹുമാനം കൊടുക്കണമെന്നും അഭിമുഖം കണ്ടവരിൽ പലരും പറഞ്ഞു. സുധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ താങ്കൾ ഡിവോഴ്സ് ചെയ്യില്ലായിരുന്നു. ഭാര്യയാണെന്ന് താങ്കൾ പറയുന്നത് വിശ്വസിക്കാനല്ലേ ഞങ്ങൾക്ക് പറ്റൂ? പറയുന്നത് കള്ളമല്ലേ? സൈക്കോപാത്ത് ലെവലായോ? എന്നിങ്ങനെയാണ് അവതാരകയുടെ ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കെതിരെയാണ് വിമർശനം ഉയർന്നത്. renu സുധി എന്ന മിടുക്കിയായ സ്ത്രീക്കിരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ടെന്നാണ് എഴുത്തുകാരി sharadakkutty പ്രതികരിച്ചത്. നെഗറ്റീവുകളുടെയും അസഭ്യങ്ങളുടെയും പരിഹാസങ്ങളുടെയും ചെളിവെള്ള കുത്തൊഴുക്കിൽ ഒലിച്ചു മരിച്ചു പോകാതെ കിട്ടിയ പിടിവള്ളികളിൽ കടിച്ചു പിടിച്ചു നിന്ന് തനിക്ക് അനുകൂലമായ പോസിറ്റീവ് പ്രതികരണങ്ങളിലേക്ക് സമൂഹത്തെ സ്വയം എത്തിച്ചു കൊണ്ടുവരുന്ന renu സുധി എന്ന മിടുക്കിയായ സ്ത്രീക്കിരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ട്. ഭർത്താവില്ലാത്ത അവർ കരയുന്നില്ല എന്നതായിരുന്നു മലയാള സമൂഹത്തിന്റെ ഏറ്റവും വലിയ ചൊറിച്ചിൽ. നിങ്ങൾ സങ്കല്പിക്കുന്ന തരം കലയോ സൗന്ദര്യമോ തനിക്കുണ്ടെന്നവർ അവകാശപ്പെടുന്നില്ല. ജീവിതമാണ് പ്രധാനം, പണമാണ് അതിനാവശ്യം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. സ്ത്രീയാവുക എന്നത് വലിയ കുറ്റമാണ്. തനിച്ചായ സ്ത്രീയാവുക അതിലും വലിയ കുറ്റമാണ്. തൻ്റെടിയും അഭിമാനവും ഏകാഗിയും ആയ സ്ത്രീയാവുക എന്നത് ഏറ്റവും വലിയ കുറ്റം എന്ന അജിത് കൗറിന്റെ വാക്കുകളും ഓർത്തു പോകുന്നു എന്നാണ് sharadakkutty കുറിച്ചത്.